ഇടുക്കി ജില്ലയിൽ കാലവർഷം കനത്തതോടെ ആശങ്കയും വർദ്ധിച്ചു. തിങ്കളാഴ്ച രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക നാശനഷ്ടമാണുണ്ടായത്. കനത്ത മഴ തുടരുന്നതോടെ ജില്ലയിൽ ആശങ്കയും വർദ്ധിച്ചു. പല ഭാഗങ്ങളിലും വീടുകൾക്ക് കേടുപാടുകൾ പറ്റി. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ കർശന ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു.
തിങ്കളാഴ്ച രാത്രി പെയ്ത കനത്ത മഴയിൽ ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായി. കനത്ത മഴയിൽ നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ വീട് തകർന്നു. കാഞ്ഞിരവേലി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ സമീപത്ത് താമസിക്കുന്ന വെട്ടിപ്ലാവിൽ അനീഷിന്റെ വീടാണ് കനത്ത മഴയെ തുടർന്ന് നശിച്ചത്. വീട്ടിൽ ഉണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇന്ന് പുലർച്ചെ നാലരയോടെയാണ് സംഭവം നടന്നത്. വീട് തകർച്ചയിലായിരുന്നു. അതുകൊണ്ട് മുൻകരുതലായി മറ്റൊരു മുറിയിലാണ് കുടുംബം കഴിഞ്ഞിരുന്നത്. വീട് ഇടിഞ്ഞു വീണപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി മാറിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. അനീഷും ഭാര്യയും മകനുമായിരുന്നു അപകടമുണ്ടാവുന്ന സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്നത്.
അതിശക്തമായ മഴയത്ത് എൻ്റെ വീട് ഇടിഞ്ഞാടി. വലിയൊരു സൗണ്ട് കേട്ട് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ വീട് മൊത്തത്തോടെ ഇടിഞ്ഞാടുമായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കാരണം ഞങ്ങൾക്കൊന്നും പറ്റിയില്ല. ഒരു ആസ്ബറ്റോസ് വന്ന് എൻ്റെ തലയിൽ വീണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
Adimaly മാങ്കടവിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണു. മാങ്കടവ് പുത്തൻ വീട്ടിൽ ലീലാമ്മ വർഗീസിന്റെ വീടിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. മറ്റ് ആളപായമില്ല. കൂടാതെ വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞും മരം വീണും ഗതാഗതം തടസ്സപ്പെട്ടു. മാങ്കുളം താളുകണ്ടത്ത് തൊഴുത്തിന്റെ മേൽക്കൂര കാറ്റിൽ തകർന്നു. പ്രദേശവാസിയായ കാവുങ്കൽ സിനോ കെ ജോണിന്റെ ഉടമസ്ഥതയിലുള്ള തൊഴുത്തിന്റെ മേൽക്കൂരയാണ് തകർന്നത്. Adimaly അമ്പലപ്പടിയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായി. Adimaly മന്നാങ്കാല കോയിക്കുകുടി ജംഗ്ഷന് സമീപം പപ്പട നിർമ്മാണ യൂണിറ്റിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. തൊഴിലാളികൾ പുറത്തായിരുന്നാൽ വൻ അപകടമാണ് ഒഴിവായത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ Adimaly സർക്കാർ സ്കൂളിന് സമീപത്ത് ഓടിക്കൊണ്ടിരുന്ന ജീപ്പിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. ജീപ്പിലുണ്ടായിരുന്നവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ചെറുതോണി കട്ടപ്പന റോഡിൽ നാരകക്കാനം ഡബിൾ കട്ടിങ്ങിന് സമീപത്ത് മണ്ണും പാറയും റോഡിലേക്ക് പതിച്ച് ഗതാഗത തടസ്സമുണ്ടായി. കനത്ത മഴയെ തുടർന്നാണ് പാറയും മണ്ണും റോഡിലേക്ക് പതിച്ചത്. വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. മഴ ശക്തമായതോടെ ഇടുക്കിയിലെ രാത്രിയാത്രയ്ക്ക് ജില്ലാ കളക്ടർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ മൂന്ന് ഷട്ടറുകളും തുറന്നു. മുതിരപ്പുഴയുടെയും പെരിയാറിന്റെയും തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ മലങ്കര അണക്കെട്ടിന്റെയും ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള മേഖലകളിൽ നിന്ന് ആവശ്യമെങ്കിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചു. പുഴകളിലും വഴിയോരങ്ങളിലുള്ള വെള്ളച്ചാട്ടങ്ങളിലും ഇറങ്ങരുതെന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ കർശന നിർദ്ദേശമുണ്ട്. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക് മീഡിയാനെറ്റ്.